Friends, welcome to the Nurse Queen YouTube channel. നമ്മൾ NHM കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ് പറയുന്നത്. കാസർഗോഡ് ജില്ലയിലുള്ള വേക്കൻസിയാണ്. ലാസ്റ്റ് ഡേറ്റ് 31/8/2024-നാണ്. 21/8/2024 ഇന്നാണ് വേക്കൻസി നോട്ടിഫൈഡ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസി നോക്കാം. ആദ്യമായിട്ട് നമുക്കുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ RBSK coordinator അല്ലെങ്കിൽ അഡോൾസൻ ഹെൽത്ത് കോർഡിനേറ്റർ എന്ന് പറയും. അപ്പോൾ MSc nursing ആണ് ഇതിനുള്ള യോഗ്യത. MSc നഴ്സിംഗിന്റെ ഇല്ലാത്തവരുടെ, MSc nursing ഇല്ലാത്ത സാഹചര്യത്തിൽ BSc nursing with 3 year experience, അതുപോലെ KNC registration ഉള്ളവരെയും കൺസിഡർ ചെയ്യുന്നതാണ്. 30,000 രൂപയാണ് ശമ്പളം ഉള്ളത്. ഒരു വേക്കൻസിയാണ് കാസർഗോഡ് ജില്ലയിലുള്ളത്. അടുത്തത് TB health visitor എന്നുള്ള വേക്കൻസി ഗ്രാജുവേറ്റ് ആണ്. ഗ്രാജുവേറ്റ് മതി, എനി ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. +2 ആൻഡ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആട്ടോ, ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ +2 and experience of working as MPW, LHV, lady health visitor, ANM or health worker or certificate or higher course in health education or counseling or tuberculosis health visitors recognized course, certificate course in computer operation. TB health visitorടെ graduate ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 17,000 ശമ്പളം, ഒരു വേക്കൻസിയാണ്, 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്തത് പാലിയേറ്റീവ് സ്റ്റാഫ് നേഴ്സ് ആണ്. GNM or BSc nursing, KNC registration വേണം. Basic certificate course in palliative nursing course കഴിഞ്ഞവർക്കാണ്. 20,500 salary, 3 vacancy ഉണ്ട്. അടുത്തത് JPHN RBSK nurse vacancy ആണ്. ANM with Kerala ANM council registration, 17,000 രൂപ ശമ്പളം, ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. ലാബ് ടെക്നീഷ്യൻ BSc MLT അല്ലെങ്കിൽ DMLT കഴിഞ്ഞവർക്ക് 17,000 രൂപ ശമ്പളം, ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 31/8/2024 5 മണി വരെയാണ്. നിങ്ങൾ selection will be based on qualification, experience and performance in the written test or interview എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ ഓൾറെഡി നമ്മൾക്ക് ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ ലിങ്ക്? ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതിന്റെ ലിങ്കിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങളിവിടെ മെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്യേണ്ടി വരും കേട്ടോ. മെയിൽ വെച്ച് സൈൻ ഇൻ ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. Rank list of the candidates will be published in Arogya Keralam website കേട്ടോ. അപ്പോ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം ലിങ്ക് വഴി അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ എനിക്ക് ഇവിടെ ഇത് മെയിൽ വെച്ചിട്ട് ഓപ്പൺ ആക്കണം, അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ RRB JIPMER AIIMS ക്ലാസിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. RRBയുടെ വീഡിയോസ് നിങ്ങൾ കാണുക. അതുപോലെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്, JIPMER എയിംസിന്റെ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. So thank you for watching, all the best. Please share this video. അപ്പൊ ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best.